ശ്രീചിത്ര പൂവർ ഹോമിൽ മൂന്ന് കുട്ടികൾ ആത്മഹത്യക്ക് ആ, ശ്രമിച്ച ആ, സംഭവമുണ്ടായി. ഇതിന്റെ ആ, സൂപ്രണ്ട് ബിന്ദു നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് സംഭവിച്ചത്?
അവർ പറഞ്ഞത് അവർക്ക് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ പോകാനുള്ളൊരു മാർഗമായിട്ട് രണ്ട് ഗുളികയാണ് അവർ കഴിച്ചത്. വൈറ്റമിൻ ടാബ്ലറ്റും പിന്നെ പാരസെറ്റമോളും കഴിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്, കെയർടേക്കേഴ്സ് പറഞ്ഞത്. അവർ പുതിയതായിട്ട് വന്ന കുട്ടികളാണ്. അപ്പോൾ അവർക്ക് സാധാരണ പുതിയ കുഞ്ഞുങ്ങൾ വരുമ്പോൾ അവർക്ക് കുറച്ച് നമ്മുടെ നോർമൽ ഫാമിലീസിലെ കുഞ്ഞുങ്ങളല്ലല്ലോ വരുന്നത്, കുറച്ച് ട്രോമാസും സ്ട്രെസ്സും ഒക്കെ ഉള്ള കുഞ്ഞുങ്ങളാണ് വരുന്നത്. അപ്പം രണ്ടാഴ്ച ആയിട്ടേ ഉള്ളൂ അവർ വന്നിട്ട്. അപ്പോൾ അവർക്ക് വീട്ടിൽ പോകണമെന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. അവർക്ക് കൗൺസിലിംഗ് ഒക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവർ സി ഡബ്ല്യു സിയിൽ ഞാൻ വിളിച്ച് തിരക്കിയായിരുന്നു, ഇങ്ങനെ വീട്ടിൽ പോകണമെന്ന് പറയുന്നു, അവരുടെ റിലേറ്റീവ്സൊക്കെ വരുമ്പോൾ അവർ കരയുന്നുണ്ട്, അവർക്ക് ഇവിടവുമായി പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല. സാധാരണ എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയാണ്, വന്ന് ഒരു മാസമൊക്കെ ആവും അവർ പൊരുത്തപ്പെട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറഞ്ഞപ്പോൾ സി ഡബ്ല്യു സി പറഞ്ഞത് അവർക്ക് വീട്ടിൽ സാഹചര്യമില്ലാത്ത കുഞ്ഞുങ്ങളാണ്, അതുകൊണ്ട് ശ്രീചിത്ര ഹോമിൽ തന്നെ നിർത്തി കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് റെഡിയാക്കി എടുക്കണമെന്നാണ് പറഞ്ഞത്. അതനുസരിച്ച് ഇവർക്ക് കൗൺസിലിംഗ് കൊടുത്തിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇവർ തമ്മിൽ ഒരു അതിലെ ചെറിയ കുട്ടി, മൂന്ന് പേരാണുള്ളത്, അതിൽ ചെറിയ കുട്ടി മുതിർന്ന രണ്ട് കുട്ടികളെയും കളിയാക്കി എന്നാണ് അവരെന്നോട് വന്ന് പരാതി പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇളയ
ചെറിയ കുട്ടി എന്ന് പറഞ്ഞാൽ ആത്മഹത്യക്ക് ശ്രമിച്ച കൂട്ടത്തിലുള്ള പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി.
ഇത് ശരിക്കും ഇത് ആത്മഹത്യാ ശ്രമമല്ല, ഇവർ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി അവർക്ക് വീട്ടിൽ പോകാനുള്ള ഒരു ഉപാധി. അത് ഒത്തിരി ടാബ്ലറ്റ് കഴിച്ചിട്ടില്ല, രണ്ടെണ്ണം വീതം കഴിച്ചു എന്നാണ്.
ഒത്തിരി ടാബ്ലറ്റ് കഴിച്ചിട്ടില്ല. എത്രണ്ണം? ആകെ രണ്ടെണ്ണം വീതം കഴിച്ചു.
ആ രണ്ട് വൈറ്റമിൻ ടാബ്ലറ്റും രണ്ട് പാരസെറ്റമോളും കഴിച്ചു എന്നാണ് അവർ പറഞ്ഞത്. അവരൊന്ന് പേടിപ്പിച്ചിട്ട് എന്നാണ് പറഞ്ഞത്.
അതായത് ഒരാൾ നാലെണ്ണം കഴിച്ചിട്ടുണ്ടെന്നാ?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞത്. നമുക്കറിയില്ലല്ലോ ഇവരെത്ര
നമ്മളെങ്ങനെയാ നമ്മളോട് പറയായിരുന്നോ ചെയ്ത്?
കെയർടേക്കേഴ്സ് പറയുക അല്ല, ഇവർ കുറച്ച് നാളായിട്ട് ഈ മറ്റേ കുട്ടി കളിയാക്കിയെന്ന് പറഞ്ഞാൽ ഇവർ വന്ന അന്ന് മുതൽ അവർക്ക് വീട്ടിൽ പോകാൻ കഴിയാത്തതുകൊണ്ട് അവർ മതിൽ ചാടി പോകുമെന്ന് പറയുന്നുണ്ടായിരുന്നു.
കണ്ടോ? അവർ കണ്ടോ?
അപ്പോൾ അതാണ് ആ ചെറിയ കുട്ടി ചോദിച്ചത്, നിങ്ങൾ മതിൽ ചാടി പോകുന്നെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്താ പോവാത്തതെന്ന്.
ഈ ചെറിയ കുട്ടിയും ഇവർക്കൊപ്പം വന്ന അടുത്ത് വന്ന കുട്ടിയാണ്.
ഇവർ മൂന്ന് പേര് ഏതാണ്ട് ഒരേ സമയത്ത് വന്നവർ.
അതിൽ ചെറിയ കുട്ടി മ- മറ്റു രണ്ടുപേരെ മതിൽ ചാടി പോകുന്നു പറഞ്ഞ് പോയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കി എന്നാണ് പറയുന്നത്.
ആ ആ കളിയാക്കിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചെറിയ ആളെ വിളിച്ച് ചോദിച്ചപ്പോൾ ആളും കരയുകയാണ് ചെയ്തത്. കാര്യം ഇവർക്ക് മൂന്ന് പേർക്കും വീട്ടിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വീട്ടിൽ നിൽക്കാനുള്ള സാഹചര്യം അവർക്കില്ല.
ഈ ടാബ്ലറ്റ് ഇവരുടെ കയ്യിലുണ്ടായിരുന്നോ?
ടാബ്ലറ്റ് കുട്ടികളെ ദിവസവും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. പനിയൊക്കെ ഉണ്ട് കുട്ടികൾക്ക്, മിക്കവാറും പനിയൊക്കെ വരും. കാര്യം അപ്പുറത്ത് ഇതൊക്കെ കൊതുകൊക്കെ ഉള്ള സ്ഥലമല്ലേ, അപ്പം മിക്കവാറും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അങ്ങനെ കിട്ടുന്ന ടാബ്ലറ്റാണ്. അപ്പം അതിനകത്ത് പാരസെറ്റമോള് രണ്ടെണ്ണം വെച്ച് അവർ വച്ചിരുന്നോ എന്ന് എനിക്കറിയില്ല. അവർ എത്ര കഴിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ടാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞത്. അങ്ങനെ കൊണ്ടുപോയപ്പോൾ സാധാരണ ഈ നോർമൽ പ്രൊസീജിയറാണ് വയറ് കഴുകുക എന്നുള്ളത്, എത്ര കഴിച്ചിട്ടുണ്ടെന്നാണ്. അങ്ങനെയാണ് മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തത്. അവിടെ ഞങ്ങളുടെ കെയർടേക്കേഴ്സ് ഉണ്ടായിരുന്നു, മുതിർന്ന കുട്ടികളുണ്ടായിരുന്നു, ഇപ്പം നമ്മുടെ കൗൺസിലറും രണ്ട് സ്റ്റാഫും ഒക്കെ അവിടെ ഉണ്ട്.
ഈ റാഗിങ് എന്നൊക്കെ ഉള്ള എവിടെ നിന്നൊക്കെ ഈ ഇളയ കുട്ടി മൊത്തം
അത് ഇത് പറയുന്നതാണ്, ഈ പറയുന്നതിനെയാണ് അതിനെയാണ് ഇവർ റാഗിങ് എന്ന് പറയുന്നത്. അവർ നമ്മുടെ കെയർടേക്കേഴ്സിനോടും പറഞ്ഞത് ഞങ്ങൾക്ക് വീട്ടിൽ പോകണം, അതിനു വേണ്ടിയാണ് ഞങ്ങൾ ഗുളിക കഴിച്ചതെന്നാണ് പറഞ്ഞത്. പക്ഷേ അവർ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവരുടെ പാരൻസും അടുത്തിരുന്ന ബൈസ്റ്റാൻഡേഴ്സും കൂടെ ഇതിൻ്റെ നിറം മാറ്റിയതാണ്. കാര്യം അവർ ഇവിടെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കി. ഇവിടെ അങ്ങനെയുള്ള ഇൻസിഡൻറ്റ് ഒരു കുഴപ്പമില്ല.
അവരുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
അവർ നോർമൽ പ്രസ- അവർക്ക് കൊ- കുഴയുകയോ അങ്ങനെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഇവർ കെയർടേക്കേഴ്സ് എന്നോട് ചോദിച്ചു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് ചോദിച്ചു. ഗുളിക എത്ര എണ്ണം കഴിച്ചു എന്ന് നമുക്കറിയില്ല, അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല മാഡം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് എന്നോട് ചോദിച്ചിരുന്നു. എത്ര എണ്ണം കഴിച്ചെന്ന് അറിയാത്തത് കൊണ്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞത്. നമ്മൾ ആ കുട്ടികളെ ഇവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ, അത്രയേ ഉള്ളൂ.
ആ, അതാണ് ആത്മഹത്യാ ശ്രമമല്ല നടന്നത്. വീട്ടിലേക്ക് പോകണമെന്ന് നിരന്തരം ആ കുട്ടികൾ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. വീട്ടിലേക്ക് പോകുന്നതിന് വേണ്ടി, ഒന്ന് പേടിപ്പിക്കുന്നതിന് വേണ്ടി ആ, നാല് ഗുളികകൾ, രണ്ട് ആ, പാരസെറ്റമോളും രണ്ട് വിറ്റാമിൻ ഗുളികയും കഴിച്ചു എന്നാണ് സൂപ്രണ്ട് പറയുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.